അസ്സലാമു അലൈക്കും. ഇന്ന് munthiri squash എങ്ങനെ റെഡിയാക്കാൻ നോക്കാം. munthiri squash കൊണ്ട് നല്ല അടിപൊളി മുന്തിരി ജ്യൂസും കുടിക്കാം. മുന്തിരി കൊണ്ട് ഈ ഒരു സ്ക്വാഷ് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ നോമ്പിനും ചൂടിനും ഫ്രിഡ്ജിൽ കുറേ കാലം സൂക്ഷിക്കാനും പറ്റും. പിന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഗസ്റ്റൊക്കെ വന്നാലോ അല്ലെങ്കിൽ നോമ്പിനോ നമുക്ക് ഡ്രിങ്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മിനിറ്റുകൾ മതി കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ ജ്യൂസ് മുന്തിരി എടുത്തിട്ടുണ്ട്. മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. ഇപ്പോഴത്തെ മുന്തിരി നന്നായി തന്നെ കഴുകണമല്ലോ, അതുകൊണ്ട് ഇളം ചൂടുള്ള വെള്ളം ഒരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെക്കുക. പിന്നെ അതിലേക്ക് കല്ലുപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. അങ്ങനെയൊക്കെ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയെടുത്ത മുന്തിരിയാണ് ഇത്. ഇനി ഇതിലേക്ക് മുന്തിരി മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാനാണ്. ഏത് പാത്രവും എടുക്കാം കേട്ടോ, സ്റ്റീലിൻ്റെതോ അലൂമിനിയത്തിൻ്റെതോ നോൺ സ്റ്റിക്കിൻ്റെതോ ഒക്കെ എടുക്കാം. ഇനി ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ നിന്നിട്ട് നന്നായി തിളച്ച് വരട്ടെ. ഇത് നന്നായി തിളച്ച് ഒരു പത്ത് മിനിറ്റോളം തിളച്ച് വരണം. മുന്തിരിയൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് തന്നെ വരണം. തിളയ്ക്കുന്നതിനിടെ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ മുന്തിരിയും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇത് തിളയ്ക്കുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലൊക്കെ കിട്ടും കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ നന്നായിട്ട് ഇവിടെ തിളയ്ക്കുന്നുണ്ട്. ഓരോ മുന്തിരിയും നന്നായിട്ട് തോലൊക്കെ മാറി വന്നിട്ടുണ്ട്. കളറൊക്കെ ഈ ഒരു ജ്യൂസിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തിയാൽ ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ചൂടൊക്കെ മാറി നന്നായി തണുത്തതിന് ശേഷം ഇതിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള ഈ ഒരു മുന്തിരിയുടെ വെള്ളവും ഈ മുന്തിരിയും ഒന്ന് അരിച്ച് സെപ്പറേറ്റ് ആക്കി എടുക്കുക. അപ്പോൾ നന്നായി തണിഞ്ഞതിന് ശേഷം ഞാൻ ഇങ്ങനെ ഇതാ അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഈ മുന്തിരിച്ചാറ് മാറിയ ഈ ഒരു മുന്തിരി ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കണം, വെള്ളം ചേർക്കാതെ. അപ്പം ഞാൻ ഒരു പ്രാവശ്യം കിട്ടിയ മുന്തിരിയുടെ ഇത് ഞാൻ ആ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ പ്രാവശ്യം ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ. വലിയ അരിപ്പാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ പ്രാവശ്യം അങ്ങ് അരിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ മുന്തിരിച്ചാറൊക്കെ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു അരിപ്പയിലുള്ളത് ഞാൻ ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കാം. ഈ മുന്തിരി ഇങ്ങനെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് മുന്തിരിയുടെ കുരു അഴിയാൻ പാടില്ല. അതുകൊണ്ട് ഒന്ന് പെട്ടെന്ന് തന്നെ ആയിക്കിട്ടും, ഒരുപാട് സമയമൊന്നും എടുത്തിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ ഒരു മുന്തിരി ഞാനിവിടെ നന്നായി ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഈ മുന്തിരിച്ചാറ് ഈ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാനായിട്ട് നോക്കുക. ഈ ഒരു ജ്യൂസിൽ നന്നായിട്ട് മുന്തിരിച്ചാറുണ്ടാകും. അത് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ആ മുന്തിരി മാത്രം അടിച്ചെടുത്തതല്ലേ. അപ്പോൾ നന്നായിട്ട് ആ ഒരു തവി വെച്ചിട്ടിങ്ങനെ അമർത്തി കൊടുത്താൽ നന്നായിട്ട് ആ ഒരു മുന്തിരിച്ചാറ് നമുക്ക് ഇറങ്ങി വരുന്നതായിട്ട് കാണാം.
അപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ ഞാനിവിടെ മുന്തിരി ചാറ് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ കുരു ഒന്നും അടിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഒന്നങ്ങ് ബ്ലെൻഡ് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് സ്പീഡിലിട്ടിട്ട് ഒന്നങ്ങ് കറക്കി വീണ്ടും ഓഫ് ചെയ്ത് വീണ്ടും കറക്കി അങ്ങനെ മൂന്ന് പ്രാവശ്യമായിട്ട് ഒന്നങ്ങ് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. അങ്ങനെ ഇതിൽ മാക്സിമം ഉള്ള മുന്തിരി ചാറൊക്കെ ഞാൻ അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം അരിച്ച് മാറ്റിയിട്ടുള്ള മുന്തിരി ജ്യൂസും ഈ ഒരു ജ്യൂസും കൂടെ ഒന്നാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുക്കണം. അതിനായിട്ടൊന്ന് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അറുന്നൂറ് ഗ്രാം പഞ്ചസാരയാണ് ഞങ്ങളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നല്ല പുളിയുള്ള സൈസ് മുന്തിരിയൊക്കെ ആണെങ്കിൽ എഴുന്നൂറ് എഴുന്നൂറ്റി അമ്പത് ഗ്രാം പഞ്ചസാരയൊക്കെ വേണ്ടി വരും. ഇതിവിടെ നല്ല മധുരമുള്ള നല്ല മുന്തിരി തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ അറുന്നൂറ് ഗ്രാം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഇതിൽ ചേർത്ത് കൊടുത്ത പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ചേർന്ന് ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇതിവിടെ ഒന്നര ലിറ്റർ ഉണ്ട് മൊത്തത്തിൽ. അപ്പോൾ ഇത് ഇനി അര ലിറ്റർ വറ്റിച്ചെടുത്തിട്ട് ഒരു ലിറ്റർ ആക്കിയിട്ട് മാറ്റണം. അതുവരെ നന്നായിട്ട് ഫ്ലെയിം ഹൈ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലും ആക്കി നമ്മൾ ഇളക്കിയിട്ടൊക്കെ നന്നായി ശ്രദ്ധിച്ച് തന്നെ തിളപ്പിച്ചെടുക്കുക. ഇതിലേക്ക് ഈ സമയം ചിലർ ഏലക്കായോ പട്ടയൊക്കെ ഇങ്ങനെ പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കും. അത് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം. ഞങ്ങൾക്കിവിടെ അതിൻ്റെ ഫ്ലേവർ അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ചേർക്കുന്നില്ല. മുന്തിരി ജ്യൂസ് അങ്ങനെ പ്ലെയിൻ തന്നെ ആയിട്ട് കുടിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. പിന്നെ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കേണ്ട മുന്തിരി ജ്യൂസ് ആണെങ്കിൽ ഇത് ഫസ്റ്റായി ആദ്യം തന്നെ തിളപ്പിക്കുമ്പോൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് ജ്യൂസ് അടിച്ചാൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഇപ്പം തന്നെ ഇത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ സ്ക്വാഷ് ആണല്ലോ റെഡിയാക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടാമത്തെ പ്രാവശ്യം തിളപ്പിക്കുമ്പോൾ പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് വറ്റിച്ചെടുക്കുന്നത്. ഇത് കേടാവാതെ നമുക്ക് ഫ്രിഡ്ജിൽ കുറേ കാലം തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഈ ചൂട് കാലത്ത് നമുക്ക് പെട്ടെന്ന് തണുത്ത ജ്യൂസൊക്കെ കുടിക്കണമെന്ന് തോന്നിയാൽ പെട്ടെന്ന് തന്നെ ഒരു ഗ്ലാസ്സിലേക്ക് എടുത്തിട്ട് മിനിറ്റ് കൊണ്ട് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഗസ്റ്റ് വന്നാലും ഒക്കെ എളുപ്പമാണ്, നോമ്പിനും എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ഈ വെള്ളം റെഡിയാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ ദേ ഇവിടെ നന്നായിട്ട് തിളച്ച് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും ഈ ഒരു കളറിലും ഒരു വ്യത്യാസമുണ്ട് അല്ലേ. അത് നമ്മൾ ചേർത്തെടുത്തിട്ടുള്ള പഞ്ചസാര ഒരു വഴുവഴുപ്പായിട്ട് നമുക്ക് കൈകൊണ്ട് തൊട്ട് നോക്കിയാൽ ഫീൽ ചെയ്യും. ആ സമയമാണ് കേട്ടോ ഇതൊരു ഒരു ലിറ്റർ ആയിട്ടുണ്ടാവുമെന്ന് നമുക്ക് തോന്നാം. പിന്നെ ആ ഒരു വറ്റി വന്ന ആ ഒരു വെള്ളത്തിൻ്റെ അളവും നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. ഒന്നര ലിറ്റർ ആയിരുന്നു ഫസ്റ്റ്, ഇത് അര ലിറ്റർ വറ്റി ഒരു ലിറ്റർ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇവിടെ munthiri squash ready ആയിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂട് തണിഞ്ഞതിന് ശേഷം ഒരു ഡ്രൈ ആയിട്ടുള്ള ബോട്ടിലേക്ക് മാറ്റിയിട്ട് സൂക്ഷിച്ചാൽ മതി. നമുക്ക് എത്ര വേണമെങ്കിലും ഫ്രിഡ്ജിൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റും.
ഇനി സ്ക്വാഷ് പുറത്ത് നിന്നൊന്നും വാങ്ങിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാനും നിൽക്കണ്ട. നമുക്ക് വിശ്വസിച്ച് തന്നെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഈ ഒരു സ്ക്വാഷ് എല്ലാവരും ഒന്ന് റെഡിയാക്കി വെക്കുക. നമുക്ക് കുറച്ച് മുന്തിരി വാങ്ങിയിട്ട് ഒഴിവ് സമയത്ത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചാൽ ഈ ചൂടത്ത് ഈ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഒരു ഉന്മേഷമുണ്ട്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് ചൂട് തണിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ഡ്രൈ ആക്കി വെച്ച നല്ലൊരു ബോട്ടിലുണ്ട്. ഇതുപോലത്തെ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഏത് ബോട്ടിലും നമുക്കിത് ഒഴിച്ച് സൂക്ഷിക്കാവുന്നതാണ്. ഇപ്പം ഞാനൊരു ഗ്ലാസ് ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഇത് അര ലിറ്റർ ബോട്ടിലാണ് കേട്ടോ. ഇതിങ്ങനത്തെ രണ്ടെണ്ണത്തിലേക്ക് നമുക്ക് ഈ ഒരു ജ്യൂസ് ജ്യൂസല്ല സ്ക്വാഷ് റെഡി ആയിട്ട് കിട്ടിയിരുന്നു. അപ്പം ഞാനിതവിടെ ജ്യൂസ് റെഡിയാക്കുകയാണ്. പെട്ടെന്ന് തന്നെ സിമ്പിൾ പരിപാടിയാണ് കേട്ടോ. കുറച്ച് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കുക, നമുക്ക് ആവശ്യത്തിന് സ്ക്വാഷ് ഒഴിച്ച് കൊടുക്കുക, മധുരത്തിന് ആവശ്യത്തിന് സ്ക്വാഷ് ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഐസ് വാട്ടറോ നോർമൽ വാട്ടറോ ഒഴിച്ചിട്ട് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് അങ്ങ് എപ്പോൾ വേണമെങ്കിലും കുടിക്കാവുന്നതേ ഉള്ളൂ. കാണാനും നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു സ്ക്വാഷ് കാണാനായിട്ട്. ജ്യൂസും അതേപോലെ തന്നെ നല്ല ഭംഗിയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. ഇത് ഒരു സ്മൂത്തായിട്ട് അങ്ങ് കുടിച്ച് ഇറക്കാവുന്ന നല്ലൊരു ജ്യൂ ജ്യൂസ് തന്നെയാണ്. ഇനി ഈ ചൂടത്ത് ഏത് ഗസ്റ്റും വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നാൽ അവർക്ക് ദാഹത്തിന് പെട്ടെന്ന് തന്നെ അങ്ങ് ഈ ഒരു ഡ്രിങ്ക് കൊടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു സ്ക്വാഷ് ഈ ചൂടത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ മുന്തിരി സ്ക്വാഷിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്തിട്ട് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനോട് കൂടിയിട്ട് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മുന്നേ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള കുറേ അധികം വീഡിയോസ് ഉണ്ട്. അതൊക്കെ ഒന്ന് പോയിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ കേട്ടോ. ഈ വീഡിയോയും കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വാല്യുബിളായിട്ട് തോന്നുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. എന്നാൽ ശരി, അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും.